ഷാഹിന ഇ. കെ എഴുതിയ ജലത്തിൻ്റെ നിറം പോലെ എന്ന കഥ. തകരപ്പാട്ട പോലെ ഉള്ളിൽ കലമ്പിക്കൊണ്ടിരിക്കുന്ന ആ ശബ്ദം, ആ സംഭാഷണം ആരുടേതായിരുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് ഓർക്ക് ഓർത്തെടുക്കാനാവുന്നില്ല. ഓർത്തെടുക്കാൻ തോന്നുന്നുമില്ല. എനിക്കുള്ളിൽ വെറുപ്പിൻ്റെ ഒരു മഴക്കൂണുണ്ടായിരുന്നു. അത് നരച്ച നിറത്തോടെ, ജീർണിച്ച മണത്തോടെ ഉള്ളിലെ ഈർപ്പത്തിൽ കിടന്നങ്ങനെ പെരുകുകയായിരുന്നു. ആ ദിവസം പിന്നിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും. ചുറ്റുമിരിക്കുന്ന മനുഷ്യരോട് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുതരം മടുപ്പ് വന്നുപെട്ടിട്ടുണ്ടെന്ന് ഞാൻ കൃത്യമായി തിരിച്ചറിയുന്നുണ്ടായിരുന്നു. തീരെ ചെറിയ ആ സ്റ്റാഫ് റൂമിൽ അത് ആരുടെയൊക്കെയോ ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്നും. എന്താ കീർത്തി, താൻ ഓക്കെ അല്ലേ? എന്തേലും വയ്യായ്കയുണ്ടോ? എന്നിങ്ങനെയൊക്കെ പലരും ചോദിക്കുകയും ഞാൻ അതിനൊക്കെ ഉദാസീനമായ ഉത്തരം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അവരതെല്ലാം മറന്നു കാണണം. അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് ഓർക്കത്തക്കതായ എന്താണതിലുള്ളത്? ഒന്നുമില്ല, ഒരു തമാശ. വിവാഹവുമായി ബന്ധപ്പെട്ട് ആൾ ആളുകൾ പറയാറുള്ള പലവക നോൺ വെജ് തമാശകളിലൊന്ന്. അവരെ സംബന്ധിച്ച് എപ്പോഴോ ഊതിപ്പറത്തിക്കളഞ്ഞ ഒരു വിടുവാചകം. ഞാൻ ജിതേഷിനെ ഓർത്തു. പനി പിടിച്ച് അവധിയിലാണ്. അതുകൊണ്ട് അയാളുടെ രണ്ടാം ക്ലാസ്സിലെ പക്ഷിക്കുഞ്ഞുങ്ങൾക്കിടയിലേക്ക് രണ്ട് മൂന്ന് വട്ടം ഇന്നെനിക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ മാഷ് വരാത്തതെന്താ? കിളികളപ്പോൾ കൂട്ടത്തോടെ ചോദിച്ചു. പനി മാറിയില്ലേ? നാളെ മാഷില്ലെങ്കിൽ ഞങ്ങൾ വരൂല. കുട്ടികൾ കിളികൾ കലമ്പി. പാട്ടും ഡാൻസും കളികളും കഥ പറച്ചിലും മുറ്റത്തെ മരക്കീഴിലെ ക്ലാസ്സുകളും സിനിമകളും ഒക്കെയായി എപ്പോഴും കിലുങ്ങുന്ന അവ അയാളുടെ ക്ലാസ്. അതവർക്ക് ജീവനാണ്, അയാളെയും. നാളെ വരൂട്ടോ, ഇന്നുകൂടെ ക്ഷമിക്കില്ലേ എല്ലാവരും? കിളികളപ്പോൾ കൈയടിച്ചു. രണ്ടാഴ്ച മുമ്പ് ജിതേഷിൻ്റെ കല്യാണമായിരുന്നു. ഒരാഴ്ചത്തെ ലീവ് കഴിഞ്ഞു വന്നതിന് പിന്നാലെ പനി പിടിച്ച് അയാൾ വീണ്ടും ലീവിലായി. വൈറൽ പനിയാടോ, വിളിച്ചപ്പോൾ അയാൾ അടഞ്ഞ ഒച്ചയിൽ പറഞ്ഞു. എണീക്കാൻ വയ്യ, അത്ര ക്ഷീണം. കല്യാണത്തിന് ഞങ്ങളെല്ലാവരും പോയിരുന്നു. കോൾപ്പാടങ്ങളും താമരക്കുളങ്ങളും നിറഞ്ഞ നാട്ടുവഴിയുടെ ചന്തത്തിലൂടെ മാത്രം ഉള്ളിലേക്ക് എത്തിച്ചേരാവുന്ന, പരിഷ്കാരം കവാത്ത് നടത്തിയിട്ടില്ലാത്ത ഒരു നാടും നാട്ടുമനുഷ്യരും. പതിവിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു വീട്ടുകല്യാണം കൂടി. തനി നാടൻ മട്ടിലൊരുക്കിയ സദ്യയുണ്ടു. തെളിഞ്ഞ കുറച്ച് മനുഷ്യരെ കണ്ടു. ഉള്ളി കഴുകി തുടയ്ക്കും പോലുള്ള കാഴ്ചകൾ കണ്ടു. താമരക്കുളത്തിനരികിൽ ഒരുപാട് നേരം നിന്നു. അവിടെ ഉണ്ടായിരുന്നാൽ നാളെയേ വിരിയൂവെന്ന് ചുക ചുകന്ന് കൂമ്പിയ ഒരു കെട്ട് മൊട്ടുകൾ കയ്യിൽ തന്നു. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിലൂടെ മഞ്ഞ വിരിപ്പിലൂടെ ഒരുപാട് ദൂരം നടന്നു. നെന്മണമുള്ള കാറ്റ് തട്ടി. വിശേഷാകൃതിയിൽ ദേശാടനക്കിളികളുടെ കൂട്ടപ്പറക്കൽ കണ്ടു. കണ്ടുമറന്ന പലജാതി പൂക്കളും ചെടികളും വീണ്ടും കണ്ടു. കടും ചുവപ്പ് സീനിയയും വയലറ്റ് പൊട്ടിപ്പൂക്കളും കാട്ടുതെച്ചിയും കരിങ്കൂവളവും പേരറിയാത്ത പലതും.
എനിക്കൊപ്പം ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ചു കൊല്ലമായി ആയപ്പോഴായിരുന്നു ജിതേഷിൻ്റെ കല്യാണം. ഞാൻ ഓർക്കുന്നുണ്ട്, ജോയിൻ ചെയ്ത ശേഷം സ്റ്റാഫ് റൂമിൽ എൻ്റെ തൊട്ടടുത്തുള്ള കസേരയിലാണ് അയാൾ ആദ്യമായി വന്നിരുന്നത്. മാഷേ, നല്ല പുസ്തക പ്രാന്ത് പ്രാന്തുകാരനാട്ടോ, പാട്ടുകാരനും, അതുകൊണ്ട് രണ്ടുമുള്ള നമ്മുടെ കീർത്തിയുടെ അരികിൽ ഇരുന്നോട്ടെ എന്നും പറഞ്ഞ് മനോഹരൻ മാഷ് കൊണ്ടിരുത്തിയതാണ്. പരിചയപ്പെടാനായി ഞാനിരിക്കുന്ന ദിക്കറിയാതെ ജിതേഷ് അന്നേരമൊന്ന് കണ്ണ് വട്ടം പിടിച്ചു. കൃഷ്ണമണികളില്ലാത്ത കൺവെളുപ്പിൽ ഒരു മാത്ര മങ്ങിയ കറുപ്പ് നിറമുള്ളതെന്തോ തെളിയുകയും മാഞ്ഞു പോവുകയും ചെയ്തു. ശാന്തമായി പുഞ്ചിരിക്കുകയും കൈകളുയർത്തി അഭിവാദ്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് അയാൾ എനിക്ക് നേരെ തിരിഞ്ഞിരിക്കുകയും വേഗ വേഗപ്പെട്ട കൺചലനങ്ങൾക്കൊപ്പം ഒരു പ്രത്യേക രീതിയിൽ കൈയും വായും ചലിപ്പിച്ചുകൊണ്ട് എന്തോ ചിലത് ചോദിക്കുകയും പറയുകയും ചെയ്തു. കാഴ്ചയില്ലാത്ത ഒരാളോട് സംസാരിക്കുമ്പോഴുണ്ടായിരുന്ന തുടക്കത്തിൽ ഒരു പരിചയക്കേട് മാറിയതിൽ പിന്നെ ഞാനും ജിതേഷും പെട്ടെന്ന് സുഹൃത്തുക്കളായി. പൊടുന്നനെ കയറി പരിചയപ്പെടുകയൊക്കെ ചെയ്യുമെങ്കിലും അത്ര എളുപ്പത്തിൽ സൗഹൃദപ്പെടാത്ത എന്നെ സംബന്ധിച്ച് ശരിക്കും വളരെ വേഗത്തിൽ. പരിമിതികൾക്കപ്പുറം അസാമാന്യമായ മിടുക്കുണ്ടായിരുന്ന ഒരാളായിരുന്നു ജിതേഷ്. അയാൾ പ്രത്യേക സോഫ്റ്റ്വെയർ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ എന്നല്ല സകല ഉപകരണങ്ങളും പൂ പോലെ കൈകാര്യം ചെയ്യുകയും ആവശ്യമുള്ളിടത്തൊക്കെ തനിച്ച് പോവുകയും പുതിയ കാര്യങ്ങൾ അന്വേഷിക്കുകയും കണ്ടെത്തുകയും പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് ഞങ്ങളെല്ലാവരും അത്ഭുതത്തോടെ കണ്ടു നിന്നു. മീറ്റിങ്ങുകൾ അയാൾ പറയുന്ന ആശയങ്ങൾ വിസ്മയത്തോടെ കേട്ടു. നിരീക്ഷണങ്ങൾ അമ്പരപ്പിച്ചു. പക്വമായ തീരുമാനങ്ങൾ കൈയടിച്ചു. അയാൾ എപ്പോഴും ഏറ്റവും ഭംഗിയുള്ള നിറങ്ങളിൽ വൃത്തിയായി നിറങ്ങളിൽ വൃത്തിയായി ചിട്ടയായി വസ്ത്രം ധരിച്ചു. ഇടയ്ക്കിടെ മുടി വൃത്തിയായി ചീകി വെച്ചു. എന്തും നല്ല ക്രമത്തിലും വൃത്തിയിലും ആയിരിക്കണം എന്ന ഉറപ്പോടെ മാത്രം കൈകാര്യം ചെയ്തു. ലോക സിനിമകളെക്കുറിച്ച്, നാടകങ്ങളെക്കുറിച്ച്, പുസ്തകങ്ങളെക്കുറിച്ച് വളരെ ലളിതമായി ആഴത്തിൽ ജിതേഷ് സംസാരിക്കുമ്പോൾ അവയൊക്കെ എനിക്കും ഏറെ താല്പര്യമുള്ള മേഖലകളായിട്ട് കൂടെ അതിൻ്റെ പാതി പോലും ഞാൻ കടന്നു പോയിട്ടില്ലല്ലോ എന്ന തിരിച്ചറിവ് എനിക്കുണ്ടായി. കടന്നു പോയവ തന്നെ ഇത്രയും കൃത്യതയോടെയും സൂക്ഷ്മതയോടെയും ആത്മാർത്ഥതയോടെയും ആയിരുന്നു ആയിരുന്നുമില്ല എന്ന് അപ്പോഴൊക്കെ ഞാൻ കുറ്റബോധത്തോടെ ഓർത്തു. അങ്ങനെ അങ്ങനെ ഉണ്ടായ ഒരുപാട് സംഭാഷണങ്ങൾ എന്നെയും ജിതേഷിനെയും പതിയെ പതിയെ ആഴമുള്ള സുഹൃത്തുക്കളുമാക്കി, ചിരകാല സുഹൃത്തുക്കൾ എന്ന പോലെ. വേദനിച്ച് വേദനിച്ച് വേദനിപ്പിച്ചേക്കുമോ, അസ്വസ്ഥപ്പെടുത്തുമോ എന്നൊക്കെയുള്ള അയാൾ എന്നൊക്കെയുള്ള അയാളോട് സംസാരിക്കുമ്പോഴുണ്ടായിരുന്ന ആദ്യത്തെ ചില ഉൾവിലക്കുകളും പോയിപ്പോയതോടെ വ്യക്തിപരമായ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പരസ്പരം പങ്കുവയ്ക്കുകയും ഉപദേശം തേടാനും വിമർശിക്കാനുമൊക്കെ തുടങ്ങി. എന്തും തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. അയാളോട് സംസാരിക്കുമ്പോൾ നേത്രബന്ധമില്ലാത്ത എങ്ങോട്ട് നോക്കി സംസാരിക്കണം എന്ന ആശങ്ക ഞാൻ പോലും അറിയാതെ പതുക്കെ ഇല്ലാതാവുകയും കണ്ണുകളിൽ തന്നെ നോക്കി സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ എല്ലായ്പ്പോഴും ഒരേ ഭാവങ്ങളെന്ന് ഞാൻ കരുതിയ ആ കണ്ണുകളിൽ ചിരിയും കരച്ചിലും ദേഷ്യവും അനിഷ്ടവും ജിജ്ഞാസയുമെല്ലാം കൃത്യമായി തെളിയുന്നത് എനിക്ക് പ്രയാസമില്ലാതെ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നു.
ഒരിക്കൽ എന്തിനെക്കുറിച്ചുള്ള ഞങ്ങളുടെ ചെറു തർക്കത്തിനിടയ്ക്കാണ് നിറങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സംഗതി കടന്നു വരികയുണ്ടായത്. പറഞ്ഞു തുടങ്ങിയതും അയാൾക്കുള്ളിലെ നിറങ്ങളെക്കുറിച്ചോർത്ത് ഞാനത് നിർത്തുകയും ചെയ്തു. പക്ഷേ ജിതേഷ് വിട്ടില്ല. അതപ്പോൾ ശരിക്കും എന്ത് നിറമാണ്? അയാൾ ചോദിച്ചു. മഞ്ഞ, ഞാൻ പറഞ്ഞു. പിന്നെ മടിച്ചു മടിച്ചു ചോദിച്ചു, എങ്ങനെയാണപ്പോൾ നിറങ്ങളെ മനസ്സിലാക്കുക? കുട്ടിക്കാലത്ത് അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ നേർത്ത കാഴ്ചയുടെ? ഇല്ല. അയാളുടെ കൺകുഴികളിൽ അന്നേരം ഒരു മിന്നൽ ചലനമുണ്ടായത് എനിക്ക് തോന്നി. കാഴ്ചയുടെ ഓർമ്മകൾ ഇല്ല എനിക്ക്. ഓർമ്മകളുടെ കാഴ്ചയാണ് നിറയെ, അയാൾ പറഞ്ഞു. മറ്റെന്തും തൊട്ട് മറ്റെന്തും തൊട്ട് കേട്ട് രുചിച്ച് മണത്തറിയാം. പക്ഷേ നിറങ്ങൾ അതൊരു സങ്കല്പം മാത്രമാണ്. അതെങ്ങനെയെന്ന് എനിക്ക് പറഞ്ഞു മനസ്സിലാക്കി തരാൻ പാടാണ്. ചിലത് അങ്ങനെയല്ലേ, അറിഞ്ഞാലും പറ പകർന്നു തരാനാവാത്ത, അല്ലെങ്കിൽ നമുക്ക് മാത്രം അനുഭവിച്ച് സൂക്ഷിക്കാൻ പറ്റുന്ന. കീർത്തിക്ക് തോന്നിയിട്ടില്ലേ ചില മണങ്ങളൊക്കെ ഭൂതകാലവുമായി ബന്ധപ്പെട്ട പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ അതുപോലൊന്ന്. അത് കാഴ്ചയുള്ളവർക്കും അനുഭവപ്പെടാറില്ലേ ചില ആശയക്കുഴപ്പങ്ങൾ? ജലത്തിൻ്റെ നിറം പോലെ ചിലത്. ജലത്തിന് നിറമില്ലെന്ന് എനിക്കറിയാം. എന്നാൽ നിറമില്ലായ്ക എന്നാൽ എന്താണ്? അതറിയണമെങ്കിൽ നിറങ്ങളറിയണം അല്ലേ? സന്തോഷം എന്താണെന്നറിയാൻ സങ്കടങ്ങൾ അറിയണമെന്ന പോലെ. ജലമെന്ന് പറയുമ്പോൾ നിറമില്ലാത്ത ഒന്നുമായി ബന്ധപ്പെട്ട കീർത്തിയുടെ സങ്കല്പമാവില്ല എൻ്റേത്. സത്യത്തിൽ നമുക്ക് മാത്രം തിരിച്ചറിയാവുന്ന എന്തോ ഒരു നിറം ജലത്തിനില്ലേ? പക്ഷെ നമുക്കത് പറയാനാവില്ല. എനിക്ക് കറുപ്പും വെളുപ്പും അത് രണ്ടും അറിയാം. കറുപ്പ് പരിചയിച്ച് പഴകിയ നിറം, വെളുപ്പ് അതെങ്ങനെയുണ്ടെന്ന് ചോദിച്ചുകൊണ്ട് നീ എന്നെ കുഴപ്പിക്കാറില്ലേ? അയാൾ ചോദിച്ചു. മേശപ്പുറത്ത് വിരലുകൾ കൊണ്ടടിച്ച് ഒച്ചയുയർത്തി ചിരിച്ചു. പിന്നെ കീശയിൽ നിന്നൊരു കടലാസ് തൂവാലയെടുത്ത് അമർത്തി മുഖം തുടച്ചു. ഇടയ്ക്ക് മാത്രം ഉപയോഗിച്ച് കാണാറുള്ള ഇളം കറുപ്പ് ചില്ലുകളുള്ള കണ്ണട മുഖത്ത് വെച്ചു. ശബ്ദം, സ്പർശം, കേൾവി, ഗന്ധം, ഇതിൽ നിന്നൊക്കെയായിരുന്നു എല്ലാ അനുഭൂതികളും. പക്ഷേ അവ പരസ്പര ബന്ധിതമാണല്ലോ. കണ്ട ഒന്നിൻ്റെ മണം, കേട്ട ഒന്നിൻ്റെ സ്പർശം, രുചിച്ച ഒന്നിൻ്റെ നിറം, അങ്ങനെ അങ്ങനെ. അവിടെയാണ് പലപ്പോഴും ഞാൻ പതറുക. എൻ്റെ അനുഭൂതികൾ അവ മറ്റെന്തിനേക്കാളും ശബ്ദത്തിൽ ശബ്ദത്തിൽ നിന്നാണെന്ന് തോന്നുന്നു. ഞാൻ എങ്ങനെയാണ് മനുഷ്യരെ, അവർ എന്ത് തരം ആൾക്കാ ആളുകളെന്ന്, എന്ത് പൊക്കമുള്ള ആൾ ആളുകളെന്ന്, അവരെങ്ങോട്ട് നോക്കി സംസാരിക്കുന്നുവെന്ന്, അവരുടെ ഭാവങ്ങൾ, മനോഗതി ഒക്കെ അറിയുന്നത് എൻ്റെ ഓർമ്മയിൽ വളരെ മങ്ങിയ, എന്തെന്ന് വ്യക്തതയില്ലാത്ത എന്തൊക്കെയോ കാഴ്ചകളുണ്ട്. അതോ അതുമെൻ്റെ തോന്നലോ എന്നും അറിയില്ല. അയാൾ തുടർന്നു. കീർത്തി, ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കാഴ്ച എന്താണെന്നറിയാമോ? അത് അവരുടെ കുഞ്ഞുങ്ങളാണ്. അവരുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ലോകം കാണുന്നത് അവരിലൂടെയാകും. എല്ലാവരും എല്ലാവരും അങ്ങനെ തന്നെ. എല്ലാ അച്ഛനമ്മമാരും. അതിനിടയിൽ കുട്ടികളുടെ കാഴ്ചകളെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ബോധവാന്മാരാകാറില്ല. എൻ്റെ അച്ഛനും അമ്മയും അവരും അങ്ങനെ തന്നെയായിരുന്നിരിക്കണം. അവരും അവരുടെ കുഞ്ഞിനെ കാക്കയെന്നും പൂച്ചയും കാക്കയെയും പൂച്ചയും കാണിച്ചു കൊടുക്കുകയും പല നിറങ്ങളുള്ള തൊട്ടിൽ പമ്പരം കറക്കി ചിരിപ്പിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തിരിക്കണം. അവളുടെ കുഞ്ഞും ചിരിച്ചിരിക്കണം. പക്ഷേ കാഴ്ചകൾ കണ്ടല്ല, ശബ്ദങ്ങൾ കേട്ടാണെന്ന് പാവം അവരറിഞ്ഞിരിക്കില്ല. ഒരു പക്ഷേ ഡോക്ടർമാർ അവരോട് അതൊക്കെ നേരത്തെ പറഞ്ഞിരിക്കണം. ആദ്യമേ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം അവർ മനസ്സിനെ പാകപ്പെടുത്തി വച്ചിരിക്കണം. അങ്ങനെ അറിഞ്ഞുകൊണ്ടാണ് അറിഞ്ഞുകൊണ്ടെന്ന് പോലും അറിയാതെ അവഗണിച്ചിരിക്കണം. സ്വയം നിർമ്മിച്ച പ്രതീക്ഷയുടെ നിറമുള്ള ചരടിൽ പിടിച്ച് അവരങ്ങനെ ദിവസങ്ങളിലൂടെ പോയിക്കൊണ്ടിരുന്നിരിക്കുക ആയിരിക്കണം. പിന്നെ പിന്നെ കുഞ്ഞ് അസാധാരണമായ വിധം തട്ടിവീഴുകയും നിരന്തരം മുറിവ് കൊള്ളുകയുമൊക്കെ ചെയ്യുമ്പോൾ, മറ്റുള്ളവർ അത് ചൂണ്ടിക്കാട്ടുമ്പോൾ യാഥാർത്ഥ്യത്തോട് മല്ലിടാനാകാതെ അതിനെയും കൊണ്ട് ആശുപത്രിയിൽ നിന്ന് ആശുപത്രിയിലേക്ക് അവർ അലയാൻ തുടങ്ങി. എത്രയോ ആശുപത്രികൾ, എത്രയോ ഡോക്ടർമാർ, എത്രയോ പ്രതീക്ഷകൾ, പറ്റിക്കപ്പെടലുകൾ, നിരാശാഗർത്തങ്ങൾ. പണിക്ക് പോകാതെ കണ്ണിൽ ആകാശമുള്ള കുഞ്ഞിനെയും കൊണ്ട് അവരങ്ങനെ. ഒടുക്കം അവരുടെ പ്രതീക്ഷകളുടെ ഒടുങ്ങാത്ത അലച്ചിൽ കണ്ട് വിഷമം തോന്നിയ ഒരു ഡോക്ടർ, ഡോക്ടർ മഹേശ്വരൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ഞാൻ ഒരിക്കലും മറക്കാനിടയില്ലാത്ത ആ പേര്. പേര് മാത്രമല്ല, ശബ്ദം. ഒരു വെങ്കലപാത്രത്തിൻ്റേതുപോലെ മനോഹരമായ മുഴക്കമുള്ള ശബ്ദം. അതിപ്പോഴും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റും. കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങനെ അലഞ്ഞു നടക്ക നടക്കല്ലേ നിങ്ങൾ? ഒരു പ്രയോജനവും അതുകൊണ്ടില്ല. ഒരത്ഭുതവും സംഭവിക്കില്ല. അവന് കാണില്ല. അവനെ സ്കൂളിൽ ചേർക്കാനുള്ള സമയമായി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ അത് ചെയ്യണം. സാധാരണ സ്കൂളിൽ വേണ്ട, അവിടെ അവന് ശ്രദ്ധ കിട്ടില്ല. കാഴ്ചയില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂളിൽ തന്നെ ചേർക്കണം. ഞാൻ അതിനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. നല്ലൊരിടമുണ്ട്. ഫാദർ ക്ലീറ്റസിന് ഞാനൊരു കത്ത് തന്നു വിടാം. കാഴ്ചയില്ലാത്ത കുട്ടികളുടെ സ്കൂള് എന്ന് ആവർത്തിച്ചുരുവിട്ടുകൊണ്ട് അച്ഛനും അമ്മയും ഡോക്ടറുടെ മുന്നിലിരുന്ന് വിങ്ങി വിങ്ങി കരഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. സത്യത്തിൽ അതായിരുന്നു എൻ്റെ ആദ്യത്തെ തെളിച്ചമുള്ള ഓർമ്മയും. വേദനയാൽ തെളിഞ്ഞു കിട്ടിയ ഓർമ്മ. അതൊരു കാഴ്ച പോലെ. അയാൾ മുരടനക്കി. അന്നേരം തൊണ്ടമുഴ ഊക്കിൽ മേൽപോട്ടും കീഴ്പോട്ടും ഉയ്യലാടി. ഒച്ചയില്ലാത്തൊരു കരച്ചിൽ അവിടെ ഞെരുങ്ങി നിന്നു. അത് പുറത്ത് വന്നേക്കുമെന്ന് ഭയന്ന് ഞാൻ അയാളുടെ കൃഷ്ണമണികളിലല്ല കൃഷ്ണമണികളില്ലാത്ത കണ്ണുകളിലേക്ക് മനഃപൂർവ്വം നോക്കിയില്ല. അതായിരുന്നു ടേണിംഗ് പോയിന്റ്. ചില നിമിഷങ്ങളുടെ നിശബ്ദത പിന്നിട്ട് ജിതേഷ് തുടർന്നു. പിന്നെ മറ്റൊരു ലോകമായിരുന്നു, സ്പെഷ്യൽ ട്രെയിനിങ് സ്കൂളിൻ്റെ ലോകം. ശബ്ദങ്ങളുടെ, ഗന്ധങ്ങളുടെ, സ്പർശങ്ങളുടെ, ആകൃതികളുടെ, അക്ഷരങ്ങളുടെ ഒരു അപരലോകം. ഒരുപാട് വീഴ്ചകളും ഉയർപ്പുകളും. വീട്ടിൽ അമ്മ എല്ലാം എനിക്ക് വേണ്ടി ചെയ്തു തരുമായിരുന്നു. പല്ല് തേപ്പ് മുതൽ എല്ലാം. എൻ്റെ കരച്ചിൽ കേൾക്കാതിരിക്കാനായി ഞാൻ പറയും മുമ്പേ, ഒരു പക്ഷേ ഞാൻ ചിന്തിക്കും മുമ്പ് തന്നെ അവിടെ പക്ഷേ അതെല്ലാം മാറ്റി മാറി തനിച്ച് ചെയ്യണം. മുമ്പേ അവിടെ അത് പക്ഷെ അതെല്ലാം മാറി തനിച്ച് ചെയ്യണം. എല്ലാം തനിച്ച്. അമ്മയില്ലാത്ത ഒരിടത്തെ ജീവിതം അതെനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ കരഞ്ഞു. അമ്മയെ കാണാൻ അലറി വിളിച്ചു. ഇടയ്ക്ക് തിന്നാനുള്ള മധുരങ്ങളുമായി എന്നെ കാണാൻ വരുന്ന അമ്മയ്ക്ക് എൻ്റെ കരച്ചിൽ സഹിക്കാൻ വയ്യാതെ ഇളക്കം തട്ടുമ്പോഴൊക്കെ, എന്തെങ്കിലും ആവട്ടെ, ഞങ്ങൾ അവനെ കൊണ്ടുപോവാണ് എന്ന് വാശി പിടിക്കുമ്പോഴൊക്കെ ഫാദർ ക്ലീറ്റസ് പറയും, ആയിക്കോളൂ, നിങ്ങളുടെ കുഞ്ഞാണ്, നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്. പക്ഷേ നിങ്ങളവനെ കൊണ്ടുപോകുന്നത് എന്നേക്കുമായുള്ള ഇരുട്ടിലേക്കാണ് എന്ന് ഓർത്തുകൊള്ളണം. അവനുള്ളിലെ വെളിച്ചം, അവന് വഴികാട്ടുന്ന വെളിച്ചം, അത് കണ്ടെത്താൻ കുറച്ച് സമയം നിങ്ങൾ അവന് കൊടുക്കണം. അച്ഛനും അമ്മയും എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ടതും അതാണ്.
അച്ഛനവരെ മറ്റു കുട്ടികളെ കാണിച്ചു കൊടുത്തു. തനിയെ കോണികൾ കയറുന്നവർ, ചിത്രം വരയ്ക്കുന്നവർ, ഓടിക്കളിക്കുന്നവർ, എഴുതുകയും വായിക്കുകയും ചെയ്യുന്നവർ, പാട്ടുപാടുകയും നൃത്തം ചെയ്യുകയും ചെയ്യുന്നവർ. ഇവരൊക്കെയും ഒരിക്കൽ ഇവനെ പോലെയായിരുന്നു, അച്ഛൻ പറഞ്ഞു. അച്ഛനും അമ്മയും പതുക്കെ അത് ഉൾക്കൊണ്ട് കാണണം. പക്ഷേ ഞാൻ പിന്നെയും സമയമെടുത്തു. മറ്റു കുട്ടികളോ കുട്ടികളോട് ഇണങ്ങിച്ചേരാൻ മടിച്ചുകൊണ്ടും കാര്യങ്ങൾ തനിയെ ചെയ്യാൻ പഠിപ്പിക്കുന്നത് അവഗണിച്ചുകൊണ്ടും എൻ്റേതായ വികാരങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടും രൂക്ഷമായ സ്വഭാവ പ്രശ്നങ്ങൾ കൊണ്ടും. ഫാദർ ക്ലീറ്റസ് സഹനത്തിൻ്റെ മൂർത്തിയായിരുന്നു. അദ്ദേഹം ക്ഷമയോടെ കൂടെയുണ്ടായി. അവിടുത്തെ അധ്യാപകർ പതുക്കെ പതുക്കെ കൂട്ടുകാരായവർ. മെല്ലെ മെല്ലെ അതെൻ്റെ ഇടമായി. അതിജീവനവും ആത്മവിശ്വാസവും പ്രതീക്ഷകളായി. ചെറിയ ക്ലാസ്സുകൾ കഴിയുമ്പോൾ പക്ഷേ അവിടുത്തെ പരിശീലനം അവസാനിക്കും. ഉയർന്ന ക്ലാസ്സുകൾ മുതൽക്ക് പിന്നെ സാധാരണ സ്കൂളുകളിലേക്കായിരുന്നു പഠിക്കേണ്ടിയിരുന്നത്. സ്വാഭാവികരെന്ന് സ്വയം കരുതുന്ന മനുഷ്യരുടെ ലോകത്തേക്കുള്ള പറിച്ചുനടൽ. അവിടം മറ്റൊരു ലോകമായിരുന്നു. ഒരുപാട് മനുഷ്യരിൽ നിന്ന് മരണം വരെ കുടിക്കാനുള്ള കയ്പ് കിട്ടിയിട്ടുണ്ട്. അവഗണനകൾ, അവഹേളനങ്ങൾ, നിരാസങ്ങൾ, പരിഹാസങ്ങൾ. യഥാർത്ഥ ലോകത്തിൻ്റെ പരുക്കനിടങ്ങളെ പരിചിതമാക്കിയത് അവിടമാണ്. ഏത് മലവെള്ളപ്പാച്ചിലും അതിൽപ്പെട്ടവർക്ക് രക്ഷപ്പെടാനായി ഊറ്റം കുറഞ്ഞ ഒരു നിമിഷം സൂക്ഷിക്കുമെന്ന് പഠിപ്പിച്ചതും ഏറ്റവും വലിയ അനുഗ്രഹം അതെന്തായിരുന്നു എന്നോ കരുതി ഏത് നരകത്തിലും എനിക്ക് വേണ്ടി കാത്തുനിന്നിരുന്ന മനുഷ്യർ അവരുണ്ടായിരുന്നു. എവിടെയും കൂടെ നിൽക്കുന്ന മനുഷ്യർ, ദാ ഇവിടെയും. അയാൾ ചിരിച്ചു. ഞാനും. ആ ചിരിക്കൊടുവിലാണ് അയാൾ വീട്ടുകാർ തനിക്ക് കല്യാണം ആലോചിക്കുന്നതും ഒരാലോചന ഏറെക്കുറെ ഇഷ്ടമായ അവസ്ഥയിൽ നിൽക്കുകയാണെന്ന കാര്യവുമൊക്കെ പറഞ്ഞത്. ഇന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് വിവരം കിട്ടിയത്. അതറിഞ്ഞിട്ട് തന്നോട് പറയാമെന്നോർത്തു. ആദ്യത്തെ പെണ്ണ് കാണലിൻ്റെ വിശേഷങ്ങൾ അയാൾ പറഞ്ഞു. ചെറിയ കാഴ്ച പരിമിതിയുള്ള കുട്ടി തന്നെ, പക്ഷേ far better, far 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 better. അങ്ങനെ വേണമെന്നുണ്ടായിരുന്നു എനിക്കും. രണ്ടുപേരും ഒരുപോലെ ആവരുതല്ലോ. ഞാൻ ചോദിച്ചേക്കുമെന്ന് ഓർത്തതുപോലെ അയാൾ പറഞ്ഞു. പി ജി വരെ പഠിച്ചു. ഇനി എന്തെന്ന് ആലോചിക്കുന്നു. അവൾക്ക് ജോലിക്ക് പോകാനും ഇഷ്ടമല്ലെന്നാണ് പറയുന്നത്. പോകാനൊന്നും ഇഷ്ടമല്ലെന്നാണ് പറയുന്നത്. എനിക്ക് നേരെ തിരിച്ചാണ് ആഗ്രഹം. പക്ഷെ നിർബന്ധിക്കാനില്ല. ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. എന്തായാലും ഞങ്ങൾക്ക് വീട് നിറയെ ഉണ്ണികളുണ്ടാവണം. അപ്പോൾ ഒരാൾ അവിടെ ഉണ്ടാകുന്നത്. അയാൾ ഉറക്കെ ഉറക്കെ ചിരിച്ചുകൊണ്ട് ആ സംഭാഷണം അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ ഒരുപാട് സന്തോഷം തിങ്ങി, ശ്വാസം മുട്ടിക്കും വിധം. പാവാണ് കേട്ടോ അവള്, വെറുമൊരു പാവം. ഭാവി വധുവുമായി പരസ്പരം ഫോണിൽ സംസാരിച്ചു തുടങ്ങിയ കാലത്ത് അയാൾ ഒരിക്കൽ പറഞ്ഞു, ജീവിതം ശരിക്ക് കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ഒരാളാ. അതെന്താ ഞാൻ കുത്തി കുത്തി ചോദിച്ചില്ല, കുത്തി ചൂഴ്ന്ന് ചോദിച്ചില്ല. അയാൾ പറഞ്ഞുമില്ല. ഒരിക്കൽ അവളുടെ ഫോൺ വരുമ്പോൾ സംസാരത്തിനിടെ അതെനിക്ക് കൈമാറിയിട്ടുണ്ട്. അവളെ പരിചയപ്പെടുത്തുകയും അവളാകട്ടെ വളരെ പരിചിതയെന്നോണം എന്നോട് ഇവിടെ ഓരോ ഓരോരുത്തരെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഞങ്ങളൊക്കെ അവരുടെ നിത്യസംഭാഷണങ്ങളുടെ ഭാഗമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ കുട്ടി അത്രയ്ക്ക് അയാൾക്കൊപ്പം ഉണ്ടാകും എന്നൊരു ഉറപ്പുള്ള ഒരു ഉള്ളുറപ്പും എന്തുകൊണ്ടോ എനിക്കുണ്ടായി. ജിതേഷേ, ഇന്ന് നിന്റെ ഓള് വിളിച്ചിട്ടില്ലേ എന്ന് സ്റ്റാഫ് റൂം ഇടയ്ക്കിടയ്ക്ക് അയാളോട് ചോദിച്ചു തുടങ്ങി. ഞങ്ങളുടെ അന്വേഷണം പറ എന്ന് ഓർമ്മപ്പെടുത്തി. കല്യാണ ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. അവിടെ നാട്ടിൽ അയാൾക്ക് വേണ്ടി എത്രയും ഓടാൻ മടിയില്ലാത്ത അമ്മാവന്മാരും ചെറിയച്ഛന്മാരും അമ്മായിമാരും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അച്ഛനെയും അമ്മയെയും സഹായിക്കാൻ ജിതേഷിന് കുറേയൊന്നും ലീവെടുക്കേണ്ടി വന്നിരുന്നില്ല. ഇവിടെ ഞങ്ങളൊക്കെ ഇല്ലടാ, ലീവെടുക്കണ്ട, വേണമെങ്കിൽ കല്യാണം കഴിഞ്ഞ് അത് കൂട്ടിയെടുത്തോ എന്ന് അവരൊക്കെ പറഞ്ഞു.
ലീവിൽ പോകേണ്ടതുണ്ട് പോകേണ്ടതുണ്ടതിൻ്റെ തലേദിവസം ഊണ് കഴിഞ്ഞുള്ള ഇടവേളയിൽ കീർത്തി താൻ ഫ്രീയാണോ എന്നൊരു ചോദ്യവുമായി ജിതേഷ് അരികിൽ വന്നിരുന്നു. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പണി അയാളെ അറിയിക്കാതെ പതുക്കെ നിർത്തിവെച്ചുകൊണ്ട് ആണല്ലോ എന്ന് എന്ന് ശബ്ദം അയാൾക്ക് നേരെ തിരിച്ചു. എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ജിതേഷ് പതിയെ പറഞ്ഞു. ഇതെന്താണ് പതിവില്ലാത്തൊരു മുഖവരി എന്ന് അത്ഭുതപ്പെട്ടിരിക്കുമ്പോൾ കയ്യിലിരുന്ന ഫോണിലെ ചിത്രം എനിക്ക് നേരെ നീട്ടി അയാൾ പറഞ്ഞു, അവളാണ്. ഉവ്വ്, എനിക്ക് കാണിച്ചു തന്ന തന്നതല്ലേ മുന്നേ. മണവാളൻ കല്യാണ വെപ്രാളത്തിലൊക്കെ മറക്കുന്നല്ലോ. ഞാൻ ചിരിച്ചു. അയാൾ ചിരിച്ചില്ല. അതല്ല, എനിക്ക് മാത്രം കേൾക്കാവുന്ന പതുങ്ങിയ ഒരൊച്ചയിൽ അയാൾ പറഞ്ഞു, ഒരു കാര്യം, അത് കീർത്തി എനിക്ക് പറഞ്ഞു തരാമോ? അവൾ അവൾ എങ്ങനെയാണെന്ന്. താൻ പറയുമ്പോൾ അത്ര വ്യക്തമായൊരു ചിത്രമുണ്ടാവും എൻ്റെ ഉള്ളിൽ. അത്രയും ആഗ്രഹം തോന്നി അവൾ എങ്ങനെയാണെന്ന്. ഞാൻ ഒരാളിൽ ജിതേഷിൻ്റെ മുഖത്ത് ഒരാളിൽ ജിതേഷിൻ്റെ മുഖത്തേക്ക് നോക്കി. ജിജ്ഞാസയോടെ ചലിക്കുന്ന കണ്ണുകളുടെ ശൂന്യതയിലേക്ക്, തെളിഞ്ഞ മുഖത്തേക്ക്, സ്വപ്നങ്ങളിലേക്ക്. ചില നിമിഷങ്ങൾ ഞാനതേ ഇരിപ്പിരുന്നു പോയി. വെളിച്ചം പൊട്ടിച്ചിതർ പൊട്ടിച്ചിതറുന്നൊരു നക്ഷത്രത്തെ പോലെ വെളിച്ചം പൊട്ടിച്ചിതറുന്ന ഒരു നക്ഷത്രത്തെ പോലെ എനിക്ക് നേരെ വർദ്ധിച്ച ജിജ്ഞാസയോടെ നോക്കിയിരിക്കുന്ന അയാളിലേക്ക് ചുണ്ടു കൂർപ്പിച്ച് കൈവിരലുകൾ തൊട്ട് പിന്നെ ഞാൻ മൃദുവായി പറഞ്ഞു, വെളിച്ചം പൊട്ടിച്ചിതറി ചിതറിക്കുന്ന ഒരു നക്ഷത്രത്തെ പോലെ. അയാളുടെ കണ്ണുകൾ ആകാശമാകുന്നതും അവിടെ എണ്ണിയാലൊടുങ്ങാത്ത നക്ഷത്രങ്ങൾ പൊട്ടി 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 പരക്കുന്നതും കണ്ട് ഉള്ളു നിറച്ചിരിക്കവേ കുറച്ചു മുമ്പ് ആരോ അടക്കിയ അടക്കി അമർത്തിയ ശബ്ദത്തിൽ പറയുന്നത് കേട്ട, എങ്ങനാ ഇപ്പം നമ്മുടെ ജിതേഷ് ഓളുടെ ഭൂമിശാസ്ത്രം പഠിക്കുക, തപ്പി തപ്പി ഓൻ അവിടെ എത്തുമ്പോഴേക്ക് നേരം വെളുക്കൂലോ എന്ന ആ വൃത്തികെട്ട ക്രൂരത ക്രൂരമായ തമാശയെ, അതിന് പിന്നാലെ വന്ന പലതരം അഭിപ്രായങ്ങളെ, ഊറിച്ചിരികളെ ഇരുട്ടിലേക്കുന്തി ഇട്ടുകൊണ്ട് ഞാൻ ജിതേഷിനോട് ആവർത്തിച്ചു, ശരിക്കും വെളിച്ചം തന്നെ. എനിക്ക് തീർച്ചയുണ്ടായിരുന്നു ജലത്തിൻ്റെ നിറം പോലെ അയാൾക്കിപ്പോൾ അവളെ വ്യക്തമായും കാണാനാകുന്നുണ്ടെന്ന്.